ഈ ആവശ്യമില്ലാത്ത എന്തെങ്കിലും അതിലുണ്ടെങ്കിൽ, എനിക്കാണെങ്കിൽ ആവശ്യത്തിലധികം സാധനങ്ങൾ ഇവിടെ മേടിക്കുന്നുണ്ട്. ഈ പ്രേക്ഷകരുടെ കേക്കെ തന്നെ എനിക്കിഷ്ടമുള്ള ഭാഷ ഞാൻ സംസാരിക്കാം.
ആ, ദേ ഈ കവറൊക്കെ കണ്ടിട്ടാട്ടോ അമ്മ പറയണേ. ഈ കവറ് കിട്ടുന്നത് അയ്യായിരം രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോഴാണ്. അമ്മ കൊറേ നാളായി ഇടയ്ക്കിടയ്ക്ക് പറയണ ഒരു സാധന.
നിനക്ക് എന്തിൻ്റെ കേടാ വച്ചേ? വില പറഞ്ഞേക്കാട്ടോ.
അപ്പൊ പ്രേക്ഷകരുടെ മുന്നിൽ നമ്മൾ സസ്പെൻസ് പൊട്ടിച്ചിരിക്കുകയാണ്.
പൊട്ടിച്ചിരിക്കുന്നു.
പുതുമയുള്ള ഒരു സാധനം ഉണ്ട് അതില്.
ഓ, ഇതായിരിക്കും പുതുമ.
ആ ആ, അതെ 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 അതെ.
എന്നാ മനസ്സിലായില്ല അത്. പക്ഷെ
ആ നോക്കിയേ, അത് കാണുമ്പോ അമ്മ ഞെട്ടിപ്പോവും.
ഇത് എന്നതാണോ ഇത്? ഏതാണ്ടൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ന് കൊണ്ടുവന്നതില്?
ഏറ്റവും
എന്നാ അപ്പയുടെ ഭാഗത്ത് പൗഡർ. ആർഭാടം ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോകുമ്പോ ഉടുക്കാൻ.
അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അമ്മ പോവുമോ?
എന്തൊക്കെയാ ഇന്നത്തെ വിശേഷങ്ങള്?
അയ്യോ,
ചൂടൊക്കെ എങ്ങനെയുണ്ട്?
കുളിച്ചതേ ഭദ്രകാളിയുടെ മട്ടിരിക്കുക, എന്നിട്ട് വേർക്കും. അപ്പ
കുളിച്ചിട്ട് ഇങ്ങനെയാണോ ഇരിക്കണേ?
അഞ്ച് മണിക്ക് കുളിച്ചു, ഇപ്പം മണി ഏഴേ പത്താ.
ഉം. ഉം ഉം ഉം.
അന്നേരത്തേക്കും വേർപ്പായി. ദേ
പാഷൻ ഫ്രൂട്ട് കൊണ്ട് നമുക്കൊരു ഐസ് സ്റ്റിക്ക് ഉണ്ടാക്കിയാലോ?
നോക്കട്ടെ കേട്ടോ, ഇത് മധുരം നോക്കട്ടെ. നല്ലതാ നല്ലതാ, ഉപ്പും മധുരം ഇട്ടിട്ടുണ്ട്.
മധുരം ഉണ്ടോ? ഇതിനകത്ത് എന്നാ നോക്കി.
അത് ഞാൻ നിനക്ക് കഴിക്കാനൂടെ എടുത്ത് വെച്ചു, ബാക്കി ഇരിപ്പുണ്ട് ഇതിൽ. ചക്ക വല്യപ്പയുടെ വീട്ടിലെ വരിക്ക ചക്കപ്പഴം കിട്ടി.
ആ
ഇത് അരിഞ്ഞ് വേവിച്ച് തേങ്ങ ശർക്കരയിട്ട് വിളയിച്ചതാ.
ആ ആ ആ പിന്നെ എന്ത് വേണം?
അടുക്കളയിൽ നിന്ന് മാറാൻ ബാ.
ഇത് മറ്റേ എന്നാ പിന്നെ മതി.
ആവി അവിടെ ഇരിപ്പുണ്ട്. അത് ഇത് കഴിച്ചോ.
ഓ ആ ഇത് ഞാൻ കണ്ടില്ലല്ലോ.
കവറിൽ കവറിൽ കഴിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്.
ഏഹേ, നല്ല നീറ്റായിട്ടുള്ള വല, പുതിയതാന്ന് തോന്നല്ലേ?
അത് ഇല്ല, പള്ളി പെരുന്നാളിന് ഇത് ജോൺസൺ ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിച്ചതാ.
ആണോ? ആ ആ ആ ആ ഓ
ദേ ഇത് മൂന്നെണ്ണം പച്ച, ഇത് ദേ ഇത് മറ്റേൻ്റെയൊക്കെ കളർ മങ്ങിയപ്പോൾ ഡിസംബറിൽ മേടിച്ച നമ്മൾ കഴിക്കാൻ.
ആ ആ ആ
ഓക്കെ.
ഇന്ന് കൊറേ ഉണ്ട് തുറന്ന് കാണാൻ.
ഓ കുഴപ്പമില്ല, കാണിക്കാം.
ഉം.
ഏഴേ പത്തായുള്ളൂ. ഉഷ്ണത്തോട് ഉഷ്ണം.
ആ
ഓ എന്താ പൊന്നു അവസ്ഥ.
അതാണ് അവസ്ഥ. എല്ലാ പലരും പറഞ്ഞു നിങ്ങൾക്ക് മഴ കിട്ടിയില്ലേ എന്നൊക്കെ ചോദിച്ചു.
ഇല്ല, ചാറ്റൽ, ഇവിടെ ചാറ്റൽ മഴ ഉണ്ടായുള്ളൂ.
അവർക്ക് രണ്ടു മൂന്ന് ദിവസം ഗ്രാൻഡ് മഴ കിട്ടിന്ന്.
അതുകൊണ്ടാണ് ചൂട് കൂടുതൽ.
അതെ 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 പൊടിഞ്ഞേ ഉള്ളൂ.
ഒരു ദിവസം ആ ഒരു ദിവസം നല്ല രണ്ട് മൂന്ന് ഇടിവെട്ടി.
ഉം. നല്ല ആ, മഴ പെയ്യുംന്ന് നമ്മളന്നേരം പ്രതീക്ഷിച്ചു, പക്ഷെ ഉണ്ടായില്ല.
അതെ, ഇടിവെട്ടിയപ്പോൾ വിചാരിച്ചായിരുന്നു, പെയ്തില്ല.
അതുകൊണ്ട് തിങ്ങി നിറഞ്ഞ ഉഷ്ണ.
ഉഷ്ണം.
ഇന്ന് പെയ്യും നാളെ പെയ്യും എന്ന് കരുതി കാത്തിരിക്കുക.
ഇന്നും കാറും കോളും ഒക്കെ ഉണ്ട്, പക്ഷെ അങ്ങ് കാറ്റെടുത്ത് പോകും പോലെയല്ലേ.
മഴ പെയ്യാൻ ഇനി യാഗം നടത്തേണ്ടി വരുമെന്ന് തോന്നുന്നു.
കഴിഞ്ഞ കൊല്ലത്തേക്കാളും ഭേദാന്ന് തോന്നണം.
ഉം.
കഴിഞ്ഞ കൊല്ലം കണ്ടമാനം. ഇപ്പം ചാറുമെങ്കിലും ചെയ്തല്ലോ ഒന്ന് രണ്ട് ദിവസം.
ചക്ക വിളയിച്ചത് ഇത്തവണ നിങ്ങൾ കഴിച്ചോ? നമ്മൾ ഇതിന്റെയൊക്കെ വീഡിയോ ഇടുമ്പോൾ പലരും പറയും കേട്ടോ, കൊതി കിട്ടൂട്ടോന്ന്. വേഗം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റട്ടെ.
ഈ ചക്കയ്ക്ക് ഇച്ചിരി ആവിക്കലുണ്ടായിരുന്നു.
ഉം, അത് ചൂടിന്റെയാ.
ചൂടിൻ്റെ. കുഞ്ഞോളേച്ചി അരിഞ്ഞതാ മൊത്തം.
മഴ പെയ്യാത്തോണ്ടേ ഉം, ഫ്രൂട്ട്സിനൊക്കെ നല്ല മധുരമുണ്ട്, പക്ഷേ മാങ്ങയൊക്കെ വാടി വീഴുവാ.
അയ്യോ എന്തൊരിതാ അല്ലേ. പക്ഷേ ചൂട്. ആ കണ്ടമാനം മാവിൻചോട്ടിൽ മാങ്ങ വീണ് കിടക്കുവാ.
ഓ ഉം.
ഞാനിന്നിപ്പോൾ ചമ്മന്തി അരച്ച് ഒരു മാങ്ങയുടെ പകുതിയും കൊണ്ട്.
ഉം.
പുളി കുറവാ, പക്ഷെ മൂപ്പായില്ലല്ലോ.
നല്ല മധുരം.
പക്ഷേ ചെറിയൊരു വാടല് പോലെ ഉണ്ടല്ലേ?
അത് ഈ ക്ലൈമറ്റിന്റെയാ, നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അതാ പറഞ്ഞ ഒരു ഒരു വശം ചക്ക മുഴുവനും ഇവിടുത്തെ ചക്ക പോലെ ആവിച്ചിരിക്കുമായിരുന്നു.
ഉം. നമ്മുടെയൊക്കെ മൊത്തം അങ്ങനെയല്ലേ?
ഓല വീണതാ. ആ ചക്കയൊന്നുമല്ല, ഓലയാ.
ചക്കയാണോ വീണ?
ഈ ചൂട് കൊണ്ടേ തെങ്ങിൻ്റെ ഓലയെല്ലാം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക, എല്ലാം വീണുകൊണ്ടിരിക്കുക.
ഉം.
വാഴക്കൊലയാണെങ്കിൽ ഒടുങ്ങി വീണുകൊണ്ടിരിക്കണം. എന്തൊരു ചൂട്. പാളയംകുടൻ വാഴ പകുതി പോലും മൂക്കാത്ത കായ് ഉരുണ്ട് വീണുകൊണ്ടിരിക്കുക. അത് കറി വെക്കാൻ പോലും കൊള്ളൂല. അവിടെ കിടപ്പുണ്ട് ആ മുറിയുടെ അവിടെയൊക്കെ ഒടിഞ്ഞ്.
ഉം.
കറി വെക്കാൻ കൊള്ളാമെങ്കിൽ പാളയംകുടൻ പഴമോ കായും കൊണ്ട് കറി വെക്കാറില്ല സ്വതവേ.
ഉം, ഉം, ഉം.
ഇനിയിപ്പോൾ ഇച്ചിരി മൂത്താണെങ്കിൽ എങ്ങനെയെങ്കിലും പരിപ്പും കായും എന്തെങ്കിലും വെക്കാന്ന് ഓർത്തിട്ട് കാശിന് കൊള്ളൂല. അത് കാൽ ഭാഗം പോലും മൂത്തിട്ടില്ല.
ആ.
അതല്ലോ വെട്ടിയിരിഞ്ഞല്ലോ. അവർക്ക് വേണമെങ്കിൽ പശുവിന് വേണമെങ്കിൽ കൊടുക്കാൻ എടുത്തോളാൻ പറയാം. ഒന്നിനും കൊള്ളൂലാതെ കിടക്കും. അതുകൊണ്ടാണ് കാലാവസ്ഥ കാര്യം. ചൂടുകാലം നല്ലതാണെങ്കിലും മഹാദുർഘടം അല്ലേ?
അതെ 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 അതെ.
അയ്യോ ദേ ഞാനിപ്പോൾ നാലര അഞ്ച് മണിയോട് കൂടി കുളിച്ചതാ. നാലര അഞ്ച് അഞ്ച് മണിയോട് കൂടി കുളിച്ചത്.
ഉം.
എന്നിട്ട് ഇപ്പം ഏഴേ പത്തായുള്ളൂ. ഉഷ്ണത്തോട് ഉഷ്ണം.
ദേ കണ്ടോ, ഇതിനകത്തൊരു ലേശം ഹണിയാണ് സാധാരണ ഇടാറ്. പക്ഷേ ഇപ്പം ഹണി അങ്ങനെ ഉപയോഗിക്കാറില്ല.
ഞാൻ പഞ്ചസാര ഇട്ടത്.
ഒരു പൊടിക്ക് പഞ്ചസാര ഇടുള്ളൂ കേട്ടോ.
പിന്നെ ഉപ്പും പൊടിക്ക്
ഉം. അപ്പൊ പുളിയൊന്ന് ന്യൂട്രലൈസ് ചെയ്ത് കിട്ടും.
നല്ലതാ.
പിന്നെ അധികം പഞ്ചസാര ഒന്നും ഇടണ്ട, കാരണം ഇപ്പം വേനലായത് കാരണം എല്ലാത്തിലും ഈ തണുത്ത സാധനങ്ങൾ കുടിക്കുന്നതും കഴിക്കുന്നതും ഒക്കെ മധുര.
അതെ അതെ അതെ. ആ ശരിയാ, മധുരം ശരിയാ.
അതുകൊണ്ടാണ് കേട്ടോ മാക്സിമം ഷുഗറൊക്കെ അവോയ്ഡ് ചെയ്യണേ. ഹണി ഒഴിച്ചാൽ സൂപ്പറായി സാധനം. പക്ഷെ ഹണിയും പ്യുവർ ഹണിയൊക്കെ കിട്ടാനും പാടല്ലേ ഇപ്പം.
ബുദ്ധിമുട്ടല്ലേ?
പ്യുവർ ഹണി ആണെങ്കിൽ ഏറ്റവും നല്ലത് ഹണി ഒഴിക്കണം.
എന്തായി
ഇന്ന് എന്തൊക്കെയാണെന്ന് അറിയാൻ എക്സൈറ്റ്മെന്റ് ഉണ്ടോ?
ഈ ആവശ്യമില്ലാത്ത എന്തെങ്കിലും അതിലുണ്ടെങ്കിൽ എനിക്കാണെങ്കിൽ ആവശ്യത്തിലധികം സാധനങ്ങൾ ഇവിടെ മേടിക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പയ്ക്കാണെങ്കിൽ ഞാനൊന്നും പറയണില്ല. എനിക്കാണെങ്കിൽ ഈ പ്രേക്ഷകരുടെ കേക്കെ തന്നെ എനിക്കിഷ്ടമുള്ള ഭാഷ ഞാൻ സംസാരിക്കാം.
ആ.
ഇവിടെ കൊണ്ടു വെച്ചോ.
ദേ ഈ കവറൊക്കെ കണ്ടിട്ടാട്ടോ അമ്മ പറയണേ.
പോത്തീസിൻ്റെ കവറ് കണ്ടപ്പോൾ എനിക്ക് തോന്നി.
ഈ കവറിട്ട ഒരു ഫോട്ടോ പ്രേക്ഷകര് കണ്ടപ്പോ അവർക്ക് പിടികിട്ടിയിട്ടുണ്ടാവും. അവര് പലരും പറഞ്ഞു പല ഊഹാപോഹങ്ങള്. അതില് എന്തായിരിക്കും എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഇനി തുറന്നോ? ഏതാ ആദ്യം തുറക്കണേ? ഇതാണോ?
ഇത് തന്നെ തുറക്കാം.
ആ നോക്ക്, തുറക്കണേന് മുമ്പ് തന്നെ നോക്ക. നമുക്ക് പ്രേക്ഷകര് പറഞ്ഞത് എന്നതാണ് ഇതിനകത്ത് നോക്കാട്ടോ. അവര് പറഞ്ഞത് ആ, ഒരാൾ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ കവറ് കിട്ടുന്നത് അയ്യായിരം രൂപയിൽ കൂടുതൽ പർച്ചേസ് ചെയ്യുമ്പോഴാണ്.
ഈ കവറ് കണ്ടോണ്ട് എനിക്ക് ആകെ ഡൗട്ടാ.
അയ്യായിരം രൂപ ഇല്ല കേട്ടോ, അതിൽ താഴെ ഉള്ളൂ.
ആ അപ്പ
അമ്മ കൊറേ നാളായി ഇടയ്ക്കിടയ്ക്ക് പറയണ ഒരു സാധന.
എൻ്റെ ദൈവം, ഇതെവിടെ ഉടുക്കാനാ?
അമ്മ എപ്പോഴും പറയില്ലേ ഒരു ആപ്ലിക് വർക്ക് ഉള്ളത് വേണോന്ന്.
ഓ, നിനക്ക് എന്തിൻ്റെ കേടാ കൊച്ചേ?
ആപ്ലിക് വർക്കിന്റെ കാര്യം എപ്പോഴും പറയില്ലേ?
കാര്യമൊക്കെ പറയും എന്നും പറഞ്ഞോണ്ട് ഇങ്ങനെയുണ്ടല്ലോ മേടിച്ചു കൂട്ടല്.
അപ്പൊ അവിടെ ചെന്നപ്പോ അവര് പറഞ്ഞത് ഇപ്പൊ വന്നതാന്ന് പറഞ്ഞ്, നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാന്ന് പറഞ്ഞു.
ഉം.
അതുകൊണ്ട് ഞാൻ ഞാൻ മേടിച്ചു.
ഫിനിഷിങ്ങും ഒക്കെ ഉണ്ട്. ഉം.
ഇതിനില്ലേ ആ ബാത്തിക്കിന്റെ ബ്ലൗസ് ഇടാൻ നല്ല ഭംഗിയായിരിക്കും. ഒരു വയലറ്റ് പർപ്പിളില്ലേ, അതിൻ്റെ കൂടെ ഇടാം.
ഉം, ഉം. Purple design.
ആ വിത്ത് ബ്ലൗസ് ആണ്. വിത്ത് ബ്ലൗസ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഏ വിത്ത് ബ്ലൗസ് ഇതിനത്ര ഇതാവൂല.
ഉം. അത് നല്ല ഭംഗിയായിരിക്കും ഇതിനകത്ത്.
ഉം, അത് നല്ലതായിരിക്കും.
ഉം.
ഇത് വർ ആ ത- അകത്തോ?
അത് മുന്താണിയിലാ. ബോഡിയിൽ ആ കുഞ്ഞു കുഞ്ഞു പൂക്കൾ.
ആ, ഇടവിട്ട് ഇടവിട്ടല്ലേ?
ആ
സാധനം നല്ലതാ, പക്ഷെ ഇങ്ങനെ ഒരുപാട്. ഉം, സാധനമൊക്കെ നല്ലതാ, കളറും നല്ലതാ.
നല്ല ഫിനിഷിങ് വർക്കാ.
ഉം, അതെ.
ഒരു ലൈറ്റ് ലാവൻഡർ പോലത്തെ.
ഉം, ഈ ഇത് ലാവൻഡറാ, മറ്റേത് ബിസ്ക്കറ്റ് കളറാന്ന് തോന്നണം ബോഡി അല്ലേ?
ആ അതെ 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 അതെ. ആ അതെ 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 ബീച്ച് കളർ.
ഉം.
ആ വർക്ക് നല്ല ഫിനിഷിങ്, ഹാൻഡ് വർക്കാ അത് എന്നാ പറഞ്ഞത്.
ഉം, ഇത് ഉം, ആ ഹാൻഡ് വർക്ക് ഉവ്വ അറിയാം. അതെ, ഹാൻഡ് വർക്കാ, കണ്ടാ അറിയാത്.
ഉം.
ഇത് ഇനിയിപ്പോൾ ഉടുക്കുമ്പോൾ കാണിച്ചാൽ മതിയായിരിക്കും.
ഉം.
ഓളടിക്കാൻ അടിക്കണം.
ആ അത് വേഗം കൊടുത്തോ.
ഉം.
ഈ പള്ളിയിലും അതുപോലെ ആ, അത്തരത്തിൽ ആർഭാടം ഇല്ലാത്ത ചടങ്ങുകൾക്കൊക്കെ പോകുമ്പോൾ ഉടുക്കാം.
ഉം, ഉം, ആവശ്യങ്ങൾക്ക്. ആ, അതെ, ഉടുക്കാം ഉടുക്കാം.
ക്രീം കളർ മാത്രല്ലേ ഇപ്പൊ ഉള്ളത്.
ഉം, ഉം. നല്ലതാ.
ഉം. കണ്ടാ, ആപ്ലിക് വർക്കിന്റെ കാര്യം അമ്മ എപ്പോഴും പറയണതാ.
ഉം, പറയാറുണ്ട്. എനിക്ക് ആപ്ലിക് വർക്ക് ഇല്ല.
ഉം. ആ
കോളേജിൽ പഠിക്കുമ്പോൾ കണ്ട് ഒരെണ്ണം ഉണ്ടായിരുന്നു പണ്ട്, അതൊക്കെ കീറിപ്പോയി. കളറ് നല്ലതാ.
ആ
നെറ്റ്കോട്ടയാന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
നെറ്റ്കോട്ട.
ആ ക്രീം കളറിന്റെ അതേ മോഡലാ.
ഉം, മനസ്സിലായി. ഏത്? ആ ആ ക്രീമുണ്ട് ക്രീമുണ്ട്.
അമ്മയ്ക്കൊരു ക്രീം കളർ ഇല്ലേ ഇതിന്റെ? ആ
ഉവ്വ ഉവ്വ ഉവ്വ. ഈ ഇന്നാളെവിടെയാ ബാത്തിക്കിൻ്റെ ഒരുപാട് പ്രിൻ്റുള്ള കടയുണ്ടെന്ന് പറഞ്ഞ? അല്ല, ഏതോ ഷോപ്പിൽ കണ്ടെന്ന്.
അല്ല, അത് ഞാൻ ഓരോ സ്ഥലത്ത് കേറുമ്പോ.
അതല്ല, പുളിമൂട്ടിലാണോ?
ആ പുളിമൂട്ടിലുണ്ട് കേട്ടോ ഈ കോട്ടൺ.
അവിടെയുണ്ടല്ലേ? അല്ല, എനിക്കിപ്പോൾ ഓൾറെഡി ഇതിനുണ്ട് കുറച്ച് ബാത്തിക്കിൻ്റെ ബ്ലൗസിൻ്റെ മെറ്റീരിയൽ എടുക്കാനാണ് ഞാൻ ചോദിച്ചത്.
ഉം. ഉം. ഇതിനാ പർപ്പിൾ.
ഈ കളർ കൊടുത്താൽ നല്ലതാ, നല്ലതാ.
ആ പർപ്പിൾ ബാത്തിക്കില്ല, അത് അതിന് മാച്ച് ചെയ്യും, നല്ലതായിരിക്കും, നല്ല അട്രാക്റ്റീവ് ആയിരിക്കും.
ആ ഉവ്വ, നല്ലതാ നല്ലതാ. ഉം. ഇപ്പം തൽക്കാലം ഇതിന് ഫോള് മാത്രം മേടിച്ച് വെച്ചാൽ മതി.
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 അതിന്റെ വിത്ത് ബ്ലൗസ് ഉണ്ട് കേട്ടോ. വിത്ത് ഇത് തന്നെയാ, അതെനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഉം. ആ പ്ലെയിൻ ഇതാകുമ്പോൾ എന്നാന്നറിയാമോ, ടു ലൈറ്റായി പോവും, ലൈറ്റായി പോവും.
ആ അതെ അതെ, ഭയങ്കര ലൈറ്റായി പോവും. അത് വേണമെങ്കിൽ മുറിച്ച് വെച്ചേരെ.
ഉം, മുറിച്ച് വെക്കാം.
ഉം.
അത് ഫോളടിക്കാൻ നേരത്ത് അവരോട് പറഞ്ഞാൽ മതി, മുറിച്ച് വെക്കേ, മുറിച്ച് തരാം.
ഉം. ഉം.
നല്ലതാ സാധനമൊക്കെ നല്ലതാ.
ഉം. ആർഭാടം ഇല്ലാത്ത ചടങ്ങുകൾക്ക് പോകുമ്പോ.
ആ അതെ, അതിൽ ഉണ്ടല്ലോ റേറ്റ്. അത് റേറ്റ് പറഞ്ഞേക്കാം, ഇതിലുണ്ടായിരുന്നല്ലോ ബില്ല്.
ദേ ഇപ്പുറത്തെ സൈഡിൽ
ഇവിടെയാണോ? ഞാൻ എവിടെയോ
ഒന്നുകൂടി തുറന്നു, ഇപ്പൊ കാണാം.
ഇവിടെ എങ്ങാണ്ട് ഞാൻ കണ്ടായിരുന്നു.
ദേ ഇവിടെ.
ആ ആ ആ വില പറഞ്ഞേക്കാട്ടോ, രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച്.
ഉം.
ഓ, പക്ഷെ സാധനവും കളറും കോമ്പിനേഷനും നല്ലതാ.
ആ.
ഇതായിരിക്കും ബ്ലൗസ് അല്ലേ?
ആ, അത് തന്നെ, അത് തന്നെ.
ആ മനസ്സിലായി.
ആ, അതിന്റെ അറ്റത്തും ഉണ്ട് പൂക്കള്.
ആ അറ്റത്തുണ്ട്, മനസ്സിലായി.
അതായത് ഈ ബീച്ച് കളർ തന്നെ. അത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ആ ഉവ്വ ഉവ്വ.
അത് വേണ്ട, അതാണ്.
ലൈറ്റായിരിക്കും അത്. അതാ. ആ അത് കട്ട് ചെയ്ത് മാറ്റിക്കാം.
ആ, എന്നിട്ട് ആ പർപ്പിൾ കളർ അങ്ങ് ഇട്ടാൽ നല്ല ഗ്രാൻഡ് ആയിരിക്കും.
എപ്പോഴെങ്കിലും തയ്പ്പിക്കാൻ വേണമെങ്കിൽ. തന്നെ.
അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഉള്ളത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ചേർച്ചയുള്ളത് നോക്കാം.
ആ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഡിസൈൻ ബ്ലൗസുകൾ പലതും ഉണ്ടല്ലോ.
ഉം.
നല്ല കളറാ, ചേരും.
ഏതെങ്കിലുമൊക്കെ ചേരും.
നാടക്കട്ടെ.
ഉം. <laughs>
ഇത് ഈ കവറ് കണ്ടപ്പോൾ അതിൽ കമ്മ്യൂണിറ്റിയിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി.
ഉം.
പക്ഷേ ഇപ്പം ഇത് മേടിക്കണമെന്ന് ഞാൻ പറയാതിരുന്നുകൊണ്ട് എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
ഉം.
എന്നാന്ന് വെച്ചാൽ സാരി കുറേ മേടിച്ച് കൂട്ടറുണ്ട്, അതുകൊണ്ട്.
<chuckles> ആ പൂക്കളൊക്കെ നല്ല ഫിനിഷിങ് വർക്കാ.
നല്ലതാ, കളറ് നല്ലതാ.
ആ. അതിന്റെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചേ. അല്ല, ഈ ഇതിന്റെ തന്നെ. ആ, അങ്ങനെയല്ല, ആ ഒരു ഒറ്റ പ്ലീറ്റിന്റെ. അങ്ങനെയല്ല, ആ ഒരു ഒറ്റ പ്ലീറ്റിന്റെ ബാക്ക് സൈഡ് മാത്രം. ആ, അങ്ങനെ വേണ്ടോ. ബാക്കിലൊക്കെ ആണേലും ഒന്നുമില്ല, പൊങ്ങി നിക്കണൊന്നുമില്ല.
ഇടവിട്ട് ഇടവിട്ട് പൂക്കൾ. ഇത് ബ്ലൗസിൻ്റെ കയ്യിലുള്ളതായിരിക്കും
അല്ല, അത് ബോഡിയിലുള്ളതാ അല്ലേ?
അല്ലേ?
ബ്ലൗസ്, ആ ബ്ലൗസിന്റെ കയ്യിലും അങ്ങനത്തെയാന്നാ പറഞ്ഞേ.
ബോഡി ദേ ഇത്. ആ ദേ ഇതാ ബോഡി. ദേ ബോഡിയിൽ ഇത് കണ്ടോ, ഇതാ ബോഡി.
ഉം. ഉം.
ദേ ബ്ലൗസാണ് ദേ ഈ പ്ലെയിൻ കളർ.
<chuckles> ഉം. നല്ല ഫിനിഷിങ് വർക്ക് അതിന്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ ആപ്ലിക് വർക്കിന്റെ ഫിനിഷിങ്.
നല്ല കളറാ, കളറ് നല്ലതാ, നല്ലതാ, നല്ല കളറാ.
<laughs> ഉം. അപ്പൊ പ്രേക്ഷകരുടെ മുന്നിൽ നമ്മൾ സസ്പെൻസ് പൊട്ടിച്ചിരിക്കുകയാണ്.
ഇട്ടിച്ചിരിക്കുന്നു. പക്ഷേ ഇച്ചിരി അധികപ്പറ്റായിപ്പോയി,
ആ, ഇനിയിപ്പോ ഉടനെ ഒന്നും മേടിക്കണില്ലല്ലോ.
അതിൻ്റെ ആവശ്യമില്ലല്ലോ ഇനി.
ഇത് കണ്ടപ്പോ ഇനി ചിലപ്പോ കിട്ടണോന്നില്ല.
അത് ശരിയാ.
ആ,
ചില സമയങ്ങളിൽ നമ്മൾ നോക്കണ സാധനം പിന്നെ ചെന്നാൽ അവിടെ ഉണ്ടാവൂല, ഉണ്ടാവൂല.
കിട്ടൂല. എനിക്കങ്ങനെ ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ അത് മാറ്റി വെക്കാം.
<chuckles> ഉം. അവര് ഈ ഷോപ്പർ തന്നപ്പോ ഞാൻ ആദ്യം വേണ്ടാന്ന് പറയാൻ പോയതാ. പിന്നെ അമ്മയ്ക്ക് ഇതൊക്കെ ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ പാടാണേലും ചുമന്നോണ്ട് വന്നതാ.
കുറേ ഷോപ്പറുണ്ട് ഇവിടെ, കുറേ ഷോപ്പറുണ്ട് ഇവിടെ.
അമ്മ എപ്പോഴും പറയില്ലേ ഷോപ്പർ കിട്ടിയത് ഇഷ്ടപ്പെട്ടു എന്ന്.
ഈ ഷോ ഉവ്വ ഉവ്വ, ഞാനും അമ്മാച്ചനും ഷോപ്പറിൻ്റെ ആൾക്കാരാ.
അതുകൊണ്ട് ഞാൻ ചുമന്നോണ്ട് വന്നതാ. ആ.
ശീമാട്ടി കയറുമ്പോൾ പണ്ട് മേടിക്കണത് ഷോപ്പർ ഓർക്കണുണ്ടോ?
ഉം, ഉം.
സ്ഥിരം ഇവർ. പക്ഷേ ഷോപ്പർ ചോദിച്ചാൽ തരും അല്ലേ?
ഉം, ഉം.
പക്ഷെ അന്നേരം ഇത്രയും കോസ്റ്റുള്ളത് എടുത്തത് കൊണ്ടായിരിക്കും ചിലപ്പം.
ഉം, അതെ അതെ.
അപ്പം ഇതങ്ങ് മാറ്റിട്ടെ എന്നാ ഇത് ഇവിടെ കസേരയിൽ വയ്ക്കാം.
ഉം.
നല്ല കളറാ.
ഉം. ഇനിയുള്ളത് കൊച്ചു കൊച്ചു സാധനങ്ങളാ. പക്ഷെ ഒരു പുതുമയുള്ള ഒരു സാധനം ഉണ്ട് അതില്.
ഉവ്വോ, ചൊറിയണം.
ആ, കൊച്ചു കൊച്ചു സാധനമാണേലും പുതുമകളുണ്ട്.
എടുക്കാന്നാ ഓരോന്നെ.
ആ, ഓരോന്ന് എടുത്തോ.
ഇനി എടുത്ത് കുറച്ചിങ്ങ് എടുത്ത് വെക്കട്ടെ.
ഉം.
ഉം.
ന്യൂസ് പേപ്പർ.
ഓരോന്നോരോന്നായിട്ട് കംപ്ലീറ്റ് ന്യൂസ് പേപ്പറാ. നമ്മളെടുത്തതല്ല കേട്ടോ, കടയിൽ നിന്ന് കിട്ടണ ഇതൊക്കെ.
ഇതായിരിക്കും പുതുമ.
ആ, അതെ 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 അതെ.
എന്നാന്ന് മനസ്സിലായില്ല അത്, പക്ഷെ എന്നാന്ന് മനസ്സിലായില്ല. ആ, ഇത് നന്നായിട്ടോ ടൂട്ടി ഫ്രൂട്ടി.
ആ.
ഞാൻ ഇന്നലെ അതെ പറയാൻ മറന്നുപോയി. എന്നാന്ന് വെച്ചാൽ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തെ മറ്റേതിന് ഫ്രൂട്ട് സലാഡ്.
ഉം. ഞാന് ആ അതുകൊണ്ടാ ഞാനത് മേടിച്ചേ.
ആ, ഫ്രൂട്ട് സലാഡ്.
പക്ഷെ പോമഗ്രാനൈറ്റ് നോക്കി, അതിന് ഒടുക്കത്തെ വില. അതിലും ലാഭമാണല്ലോ എന്ന് ഓർത്തിട്ട് ടൂട്ടി ഫ്രൂട്ടി മേടിച്ചതാ.
ആ ഉവ്വ. കാരണം ഞാൻ അപ്പനെയും കൊണ്ട് മറ്റു സാധനങ്ങൾ മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ടൂട്ടി ഫ്രൂട്ടിക്ക് നൂറ് ഗ്രാമിന് ഇരുപത്തിമൂന്ന് രൂപയുള്ളൂ.
ആ ആ ഇത്തവണേ
ആ, അത് ഞാൻ ചോദിച്ചാ മേടിച്ചേ.
ആണോ?
ഉം, അപ്പൊ അവിടെ റോസ്റ്റഡ് വേറെ ഉണ്ട്, പ്ലെയിൻ വേറെ ഉണ്ടെന്ന് പറഞ്ഞ്.
ഓ, അങ്ങനെയുണ്ട്.
ആ,
ആ, ഇത് അപ്പ പറയും ഇപ്പൊ തന്നെ പൊട്ടിച്ചോളാം.
ഞാന് വിചാരിച്ചിരുന്ന ഒരെണ്ണേ ഉള്ളൂ എന്നാ വിചാരിച്ചിരുന്നേ, പക്ഷെ രണ്ടെണ്ണം ഉണ്ടെന്ന് അവര് പറഞ്ഞു.
ഉം. ഇനി എപ്പോഴും മേടിക്കുമ്പോൾ റോസ്റ്റഡ് ചോദിച്ച് മേടിച്ചാൽ മതി.
ആ, ഡ്രൈ റോസ്റ്റാന്നാ പറഞ്ഞേ, ഓയിലൊന്നും ഇല്ല അതിനകത്ത്, ജസ്റ്റ് ഒന്ന് ചൂടാക്കണേ ഉള്ളൂ എന്നാ പറഞ്ഞേ.
അത് റൗണ്ട് ഷേപ്പിൽ. ആ, ഇല്ല ഇല്ല. പക്ഷെ നല്ല ടേസ്റ്റാ ഇതല്ലേ?
ആ, അതെ അതെ, പീനട്ട്.
നല്ല ടേസ്റ്റ് പീനട്ട്സ്.
ഉം.
ആദ്യം അതിലേക്കാ കൈ പോയത്. പീനട്ട്സ്.
ഇനി ഓരോന്നൊക്കെ നോക്കി.
കസ്റ്റർഡ് പൗഡർ ഉണ്ടായിരുന്നു.
ഇത് മാംഗോ ഫ്ലേവേർഡാ.
ഓ,
എനിക്ക് ഈ ഫ്ലേവർ ഭയങ്കര ഇഷ്ടാ.
അല്ല, ഇതും കൊണ്ടാണോ ഉണ്ടാക്കേണ്ട നാളെ?
എങ്ങനെ വേണേലും ഉണ്ടാക്കാം.
ആ, ഏത് വേണമെങ്കിലും ചെയ്യാം.
മാംഗോ ഫ്ലേവേർഡിന്റെ ആ രുചി എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഉം, ഉം, ഉം.
കഴിഞ്ഞ വർഷം മേടിച്ചതാ.
ആ, ഇത് അപ്പയ്ക്ക് ഇഷ്ടപ്പെടും. ഫിൽറ്റർ കോഫി ഗ്രാൻഡ്, ടാറ്റ കോഫിയുടെ ഗ്രാൻഡ് അല്ലേ?
ആ. ഉം.
ഫിൽറ്റർ കോഫി. പിന്നെ എന്താ റേറ്റ്?
ഇരുപത്തെട്ട് രൂപ.
ഉം, ഉം, ഉം.
ഉം, ഇരുപത്തെട്ടാ.
ഉം, ഇരുപത്തെട്ടാ.
ഇനി പുതുമയുള്ളതൊക്കെ നോക്കിയേ.
ടൂട്ടി ഫ്രൂട്ടി എടുക്കാം. ഓരോന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ.
ഉം.
ഗ്രേപ്സ് ആയിരിക്കും ഇവിടെ മേടിച്ചായിരുന്നു.
ആ, ഉവ്വോ.
ആ ആ എടുത്തോ.
ആ, എന്നാ അത് ഐസ് സ്റ്റിക്ക് ഉണ്ടാക്കാൻ എടുക്കാം. ഉം.
കേട്ട് ഓ, അത്രയും എടുത്തില്ലല്ലോ. കട്ട്
ഉം. അതൊക്കെ സ്മൂത്തി ഉണ്ടാക്കാൻ, ക്യാരറ്റ് സ്മൂത്തി.
സ്മൂത്തിക്കാ അല്ലേ? ആ, ക്യാരറ്റും ഉണ്ടെന്ന് തോന്നുന്നു.
ആ, അത് നോക്കിയേ, അത് കാണുമ്പോ അമ്മ ഞെട്ടിപ്പോവും. നോക്കിയേ,
ഏഹേ, ഇതൊരു പ്രത്യേകതയുണ്ടല്ലോ.
ഞാനും ഞെട്ടി കണ്ടപ്പോ.
എന്റെ ദൈവമേ, ഫു, ഒറ്റ ക്യാരറ്റിന്റെ.
ആ, ഞാൻ അവിടെയുള്ള ചേട്ടനോട് ചോദിച്ചു, ഇത്രയും വലുതൊക്കെ ഉണ്ടാവോന്ന് ചോദിച്ചു.
ആ
അപ്പൊ അവിടെയുള്ള ചേച്ചി ഭയങ്കര ചിരി.
ആ ഇത് ഏത് ഷോപ്പിൽ നിന്നാ?
ഇതൊരു ലോക്കൽ ഷോപ്പാ.
ആ, വെജിറ്റബിൾ ഷോപ്പിൽ നിന്നല്ലേ?
പതിനഞ്ച് രൂപയാ ഒരു ക്യാരറ്റിന്.
ജ്യൂസ് കിട്ടാത്തോണ്ടാണോ ലെമൺ മേടിച്ചേ?
അല്ല, ഇത് ഐസ് സ്റ്റിക്കിൽ വെക്കാൻ, ലെമൺ ജ്യൂസ് ഉണ്ടാക്കി ഐസ് സ്റ്റിക്കിൽ വെക്കാൻ, ലെമണേഡായിട്ട് കഴിക്കാലോ.
ആ ആ ആ ആ ഉം. ആ, മനസ്സിലായി മനസ്സിലായി.
പുതുമയുള്ളത് എടുത്തില്ലല്ലോ.
ആ, എടുക്കാം.
പുട്ടൂറ്റി.
ഓരോന്നോരോന്ന് എടുക്കുമല്ലേ. ഇത് ഗ്രേപ്സ് ആട്ടോ. അത് സീഡ്ലെസ്.
സീഡ്ലെസ് അത്.
അത് അത്രയും കൊണ്ട് എടുക്കാം.
ഉം.
അത്രയും എടുത്ത് വെച്ചില്ല. ഇത് എന്നതാണോ ഇത്?
ഉം.
ഏതാണ്ടൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്.
അതിച്ചിരി വിലയുള്ള സാധനമാണ് പക്ഷെ.
ആണോ?
പിന്നെ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ഞാൻ വിലയുള്ളത് തന്നെ നോക്കി മേടിച്ചേ. വില കുറവും ഉണ്ടായിരുന്നു, അതിന് ക്വാളിറ്റി കുറവായിരുന്നു.
എവിടെന്നാ?
അടുക്കള ഹോം ഷോപ്പി.
ആ ആ ആ ആ അടുക്കള അടുക്കള.
ഉം.
ആ, ആ, എനിക്ക് മനസ്സിലായി. ഇത് ഇതല്ലേ ഫിൽറ്റർ ആ ഓ ഉം, ഉവ്വ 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 ഉം.
കോഫി മേക്കർ. അപ്പ എപ്പോഴും പറയാറില്ലേ ഫിൽട്ടർ കോഫി മേക്കർ. അല്ല, ഫിൽട്ടർ കോഫിയെ പറ്റി പറയാറുണ്ട്.
ഉവ്വ ആ ഉവ്വ ഉവ്വ.
ഞാൻ അത്ര ഫാനല്ല, പക്ഷെ ഉം, ഇവിടെ അങ്ങനെ പറയുന്നത് കാരണം ഞാൻ മേടിച്ചതാ.
ഏഹേ, ആ ഇനി അപ്പ ഇതിന്റെ മെക്കാനിസം നടത്തിക്കോളൂ.
<laughs> ആ.
നമുക്കേ നമ്മുടെ അരവിന്ദിനോട് ചോദിച്ചാൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും.
ആ, അതില് ഞാൻ മനസ്സിലാക്കിയത് എങ്ങനെയാന്ന് വെച്ചാ ആ സാധനം എടുക്കണം, അതിങ്ങ എടുക്കണം.
ഉം, ഉം, ഉം,
ആ, എന്നിട്ട് അവിടെ ഉം, ഇതിടണം.
ഉം.
ആ, അവിടെ ഇത് ഇടണം.
ആ, അതെ അതെ,
അല്ല, അവിടെ അല്ലല്ലോ. ആ, അവിടെ അത് ഇടണം.
അതേന്നേ, ഫിൽറ്ററാ.
ഉം. എന്നിട്ട് ആ, ഈ സാധനം വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് വെള്ളം ഒഴിക്കേണ്ടത്.
ഉം, ഉം.
ആ, അതങ്ങനെ വെക്കണം.
ദേ
എന്നിട്ട് അതിൽ ചൂടുവെള്ളം ഒഴിക്കണം.
ഉം. ഫിൽറ്റർ ചെയ്ത് അതിട്ട് വരും.
ആ, അതെ തന്നെ.
അപ്പയോട് കാണാൻ വരാൻ പറയുന്നത്.
<laughs> പക്ഷെ ഈ സാധനത്തിന്റെ വില എത്രയാണെന്നറിയോ?
അപ്പയാണ് ഇതിൻ്റെ ഫാൻ.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ഓ,
ഇതിന്റെ വില കുറഞ്ഞതും ഉണ്ട് അതിന്, പക്ഷെ കട്ടി കുറവാ.
ആ, മനസ്സിലായി.
ഇത് നല്ല നല്ല കട്ടിയുണ്ട്.
ഇത് കട്ടിയുണ്ട്. ഇത് ഒറിജിനൽ സ്റ്റീലാ.
ആ,
വില കുറഞ്ഞത് ചിലപ്പോൾ കനം കുറവായിരിക്കും, സ്റ്റീൽ ഒറിജിനൽ ആവണമെന്നില്ല. കുറച്ച് കഴിയുമ്പോൾ തുരുമ്പ് വരും.
ആവണോന്നില്ല. ഉം.
ഡാമേജ്.
ഇരുന്നൂറ്റിയൊക്കെ ഉണ്ട്, പക്ഷെ അത് തൊടുമ്പോ അപ്പം തന്നെ അറിയാം.
അറിയാം അല്ലേ?
ഉം. ഞാൻ വിചാരിച്ചു എന്തായാലും വില കൊടുക്കുവാ.
ആ, ഏതായാലും മേടിക്കുക അല്ലേ? ആ, നല്ല സാധനം ഇത്.
ഉം. അതുകൊണ്ടാ ആ കാപ്പിപ്പൊടി മേടിച്ചത്.
ഫിൽറ്റർ കോഫിക്ക് വേണ്ടി അല്ലേ?
ആ.
ആ ആ, ഇത് തലേ ദിവസം ആക്കി ഇടൂന്ന് തോന്നണം. അങ്ങനെ.
അത് പതിനഞ്ച് മിനിറ്റിന് ശേഷവും എടുക്കാം, ഒരു മണിക്കൂർ കഴിഞ്ഞും എടുക്കാം, തലേ ദിവസവും ഇട്ട് വെക്കാം.
ഓ ഓ, അങ്ങനെയല്ലേ? ആ, ഈ അരവിന്ദ് പണ്ട് പറഞ്ഞതാ തലേ ദിവസം റെഡിയാക്കി വെക്കൂന്ന് ഇതിനു വേണ്ടി.
നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. ആ, അത് കടുപ്പമൊക്കെ കൂടുതൽ കിട്ടാനായിരിക്കും അങ്ങനെ ചെയ്യണേ.
ആ, അതിനായിരിക്കും അതിനായിരിക്കും. അപ്പ ഉണ്ടല്ലേ?
ഒരു മണിക്കൂർ കഴിഞ്ഞൊക്കെ എടുക്കണവരുണ്ട്, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞും എടുക്കണവരുണ്ട്.
ആ, അപ്പയാണ് ഫിൽറ്റർ കോഫിയുടെ ആള്.
ആ, എനിക്കിഷ്ടമല്ല ഫിൽട്ടർ കോഫി.
ഉം, എനിക്കിഷ്ടാട്ടോ.
ആ, <laughs> നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
നമ്മുടെ ആര്യ വിളിച്ച് നോക്കാം, അത് കാണിക്കുകയും ചെയ്യാം.
ഉം.
അപ്പം ഇത്രയാണ് ഇന്നത്തെ ഐറ്റം.
ഉം. അപ്പ എപ്പോഴും പറയണായിരുന്നാ ഞാൻ പിന്നെ ഇത് മേടിച്ചേ.
ആ, സാരിയാണ്. ഉം.
നമുക്കൊന്ന് പരീക്ഷിക്കുകയും ചെയ്യാലോ.
ആ, ഉവ്വ ഉവ്വ, മനസ്സിലായി.
ഇതല്ല മറ്റവൻ Filter coffee maker.
ഉം.
<laughs> ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇന്ന് കൊണ്ടുവന്നതില്?
ഏറ്റവും ഇഷ്ടപ്പെട്ടതാ
ഉം.
സാരി കേമനാണ്.
ആ, അതുകൊണ്ട് അധികം ചീത്ത പറഞ്ഞില്ല.
ഉം. ഒന്ന് പറഞ്ഞില്ല, പക്ഷേ അത്
ഉം. വേണ്ടിയിരുന്നില്ല എന്ന് വിചാരിക്കുന്നുണ്ട്.
ഉം, കാരണം ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് എൻസ് ഒന്ന് ആ മെറൂൺ, പിന്നെ ഇന്നാളാ പിങ്ക് പിങ്ക് മാർക്ക്.
ഉം.
പിങ്ക് എവിടെ നിന്നായിരുന്നു മേടിച്ചത്?
അത് മറ്റേ ലുലു സെലിബ്രേറ്റ്.
ആ, ലുലു സെലിബ്രേറ്റ് ചെയ്യുന്നു. അത് മേടിച്ച സ്ഥിതിക്ക് ഇപ്പം ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ആ, ഇനി മേടിക്കണില്ലല്ലോ.
ഉം, വേണ്ട.
ഉം.
ഉം. ഇനി മേടിച്ചാൽ തിരിച്ച് റിട്ടേൺ കേട്ടോ.
ആ.
അപ്പം അത് കേമനാണ്.
ആ.
അത് കഴിഞ്ഞാൽ ഇത് കേമൻ.
ഉം, ഉം, ഉം.
പിന്നെ ഇത് കണ്ടിട്ടൊന്ന് പെട്ടി പേടിച്ചു, ഓ പേടിച്ചു പോയി.
ബാക്കിയൊക്കെ പേടിച്ചു പോയി കണ്ടിട്ട്.
അപ്പം അപ്പയുടെ ഫിൽറ്റർ കോഫിയുടെ ഇത് കാണാൻ വരാൻ പറ.
ആ. ദേപ്പ ഇത് നോക്കിയേ.
ദേപ്പേ വാ, എന്നിട്ട് വേണം എടുത്ത് വെക്കാൻ. വേറെ എന്തെങ്കിലും എടുക്കാം.
ഏതാ?
മറ്റേത് ഇച്ചിരി ഇരിപ്പുണ്ട്, ഇനി കൊണ്ടുവന്നില്ലെങ്കിലോന്ന് പറഞ്ഞു. ഈ ഫ്രൈ ഫ്രൈ ചെയ്യേ, ഇത് തിന്നാനെടുക്കാം, മറ്റേത് ഫ്രൈ ചെയ്യാനെടുക്കാം.
എന്നാ അത് പറയണ്ടായിരുന്നോ? ഞാൻ ചെന്നപ്പോ അങ്ങ് മേടിച്ചു എന്നുള്ളൂ.
നിനക്ക് പനീറിൻ്റെ ഒക്കെ കൂടെ നീ ഉണ്ടാക്കൂലേ അതിന്.
ഉം. ഉം.
ദേ അപ്പയ്ക്ക് ഫിൽറ്റർ കോഫിയുടെ മെഷീൻ.
എന്നാ അപ്പയുടെ ഭാഗത്ത് പൗഡർ.
മൊത്തം എടുക്കാതെ തുറന്നു.
കോഫി ഇടുന്നത് ആ അതിനകത്താ ഇടുന്നത്.
ഉം.
എന്നിട്ട് അതങ്ങനെ അടച്ചു വെക്കണം.
എനിക്ക് മനസ്സിലായി.
എന്നിട്ട് വെള്ളം ഒഴിക്കണം.
ചുടുവെള്ളം അല്ലേ?
ഉം. ചൂടാറി കഴിയുമ്പോ എടുക്കാം.
അല്ല, അത് ഫിൽട്ടർ കോഫിയുടെ ഇത് യൂട്യൂബിലുണ്ട്
ആ
ദേ ഇത്
ഉണ്ടാക്കണ വിധം.
ആ ഉണ്ട് ഉണ്ട്.
അല്ലേ, അവിടെ നിന്നിട്ട് അപ്പം
പതിനഞ്ച് മിനിറ്റും ഒരു മണിക്കൂറും ഒക്കെ വരെ വെക്കാം.
കടുപ്പം അനുസരിച്ച്.
പക്ഷേ ഇതന്നെ
നാളെ ബേബിയുടെ അടുത്തുനിന്ന് ഫോളടിക്കാൻ കൊടുത്തരാം.
ആ അപ്പയ്ക്കുള്ള പണിയായി.
ബ്ലൗസ് വേറെയുണ്ട്.
ഇതിൻ്റെ കളർ തന്നെ.
ആ കളറ് പിടികിട്ടിയില്ല.
പള്ളിയിലേക്ക് ഇരിങ്ങാലക്കുട കൊടുക്കാനിരിക്കുക.
ആർഭാടം ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോകുമ്പോ ഉടുക്കാൻ പള്ളിയില്.
അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അമ്മ പോവുമോ?
അടുത്ത ആഴ്ച നമുക്കൊരു ട്രിപ്പുണ്ടല്ലോ.
ആ. ഏ അപ്പ അതാ ആദ്യം നോക്കണേ. എങ്ങനെയുണ്ട്? നല്ലതല്ലേ? അമ്മ
ആപ്ലിക് വർക്കാ,
ഉം.
പറയണ പോലത്തെ
അതിൻ്റെ യഥാർത്ഥ കളറ് നേരം വെളുത്താലേ അറിയാൻ പറ്റുള്ളൂ.
പകല് കാണാം.
ആപ്ലിക് വർക്കാണ് അമ്മ പറയണേ.
ആപ്ലിക് വർക്ക് പണ്ടത്തെ ട്രെൻഡാ ഇപ്പോൾ
കണ്ടോ ആ വർക്കിന്റെ
അല്ല,
വന്നിട്ടുണ്ട്.
ഒരു പ്രത്യേകത കണ്ടോ?
ലൈറ്റ് വെൽ ഇതാണ്, വയലറ്റാണ്.
ഇത് വർക്ക് മാത്രം വയലറ്റ്, മറ്റേത് പീച്ച് കളറ്.
ലാവൻഡർ പോലത്തെ ബീച്ച് കളർ, ബീച്ച്.
നാളെ പകല് ആ ബീച്ച് നാളെ പകല് കാണാം. അപ്പം പിന്നെ ദേ ഒരു ക്യാറ്റിൻ്റെ വലിപ്പം നമുക്ക് സ്മൂത്തിക്ക് വേണ്ടി മേടിച്ചതാണ്.
ഓ, പക്ഷെ അത്രയും വലിയ ക്യാരറ്റ് മൂപ്പധികം ഏതായിരിക്കും.
നാരങ്ങ ഇത് അല്ല, സ്മൂത്തിക്ക് നല്ല
അത് വേറെ ഇല്ലായിരുന്നു അവിടെ, അതുകൊണ്ടാ ഞാൻ കുറേ നോക്കി. പിന്നെ
ക്യാരറ്റ് മേടിക്കുമ്പോൾ എപ്പോഴും ഈ വിരലിൻ്റെ മുഴുപ്പുള്ള നീളമുള്ളത് അതാണ് ബെസ്റ്റ്.
ഞാൻ അങ്ങനെയാ നോക്കാറ്, പക്ഷേ ഇതത് കിട്ടിയില്ല. അത് കാരണം പിന്നെ ഉള്ളത് ഒരെണ്ണം ഇങ്ങ് എടുത്തതാ.
ലേപ്പേ റോസ്റ്റഡ് പീനട്ടാ.
ഈ ഒരു ഫിൽട്ടർ കോഫി മേക്കറിന്റെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ഇതിനോ?
ആ അതിന്റെ കുറഞ്ഞതുണ്ടായിരുന്നു, പക്ഷെ അതിന് സ്റ്റീലിന് തീരെ കട്ടിയില്ല. ക്വാളിറ്റി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
അത് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതാവും ഇതാവും.
ആ അതെ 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 അതെ.
അതാ പിന്നെ ഞാൻ ഇതിനൊക്കെ വേണ്ടിയാ നാളത്തെ പാചകത്തിനുള്ളതാണ്.
ലോങ് ടേമിലേക്കുള്ള പർപ്പസ് ആകുമ്പോൾ ഞാൻ പിന്നെ ഓർത്ത്.
അവള് കുറച്ച് സീഡ്ലെസ് അവളും മേടിച്ചു. അപ്പന് ഞാനൊരു കൊല്ലം മേടിപ്പിച്ചായിരുന്നു.
ഉം, ഉം,
നാളത്തെ ഇതിന് വേണ്ടി. നീ എടുത്തു വെക്കട്ടല്ല, എടുത്തു വെച്ച് വെച്ച് പ്രാർത്ഥിക്കാം.
ഉം.
ഞാൻ പൊട്ടിച്ചു ഇട്ട് വെക്കാം. ഏയ് കുപ്പി തരാം. ആ നിന്റെ ഓറഞ്ച്.
എത്ര മണിക്കാ മഴ തുടങ്ങിയേ?
എട്ട് അഞ്ച്.
നമ്മള് മഴയെ പറ്റി പറഞ്ഞത് മഴ കേട്ടെന്ന് തോന്നുന്നു. മഴ നടങ്ങാ മഴ നടത്താൻ യാഗം നടത്തേണ്ടി വരുമെന്ന് പറഞ്ഞത് മഴമേഘങ്ങൾ കേട്ട് കാണും.
ഏതായാലും പെയ്തു. ഏ മഴയുടെ പടം പിടിച്ചോ പോയി.
ഇപ്പൊ എത്ര മണിയായി? എട്ട് അഞ്ച് കറക്റ്റിന് മഴ തുടങ്ങി. നല്ല മഴയാട്ടോ.
എട്ടേ പത്തിനാ തുടങ്ങിയത്.
ഉം.
ആ എട്ട് പത്തിന് ശക്തിയായല്ലേ?
ആദ്യ ആദ്യമായിട്ടാണ് ഇത്രയും ശക്തമായിട്ട്
അതെ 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 അതെ.
വേനൽ മഴ.
തുടർന്ന് മഴ പെയ്യുന്നത്. സാധാരണ ഇങ്ങനെ അങ്ങ് പെയ്തിട്ട് പെട്ടെന്ന് നിൽക്കുക.
ഇടിയൊന്നും വെട്ടില്ലല്ലോ രാവിലെ.
അതെ.
ഇടിയും കാറ്റും ഇല്ലാത്തതുകൊണ്ട്
കണ്ടോ?
ആ പെയ്യുമായിരിക്കും നാളെ.
നല്ല കാറ്റുണ്ട് കേട്ടോ, ഊത്തലടിക്കുന്നുണ്ട് കണ്ടോ. ഞങ്ങൾക്കും മഴ കിട്ടിയല്ലോ, സന്തോഷായി. ഏ ഊത്തലടിക്കണത് അത്. ഞങ്ങൾ ഈ മഴയത്തും കാറ്റത്തും വെള്ളം ഇങ്ങോട്ട് വരണേനെ ഊത്തലടിക്കണെന്നാട്ടോ പറയണേ. നിങ്ങളുടെ അവിടെ എന്താ പറയണേന്ന് പറയണേ?
ഉം.
ഏ അപ്പ എന്നാ പുറത്തേക്ക് ഇറങ്ങി പോണേ? മഴ കൊള്ളാൻ പോവാണോ? ഓ, മഴ വന്നപ്പോ എന്തൊരു സന്തോഷം. ചൂടത്ത് പുഴുങ്ങിയായിരുന്നു. ശക്തമായ മഴ. പലർക്കും പല സ്ഥലത്തും മഴ കിട്ടീന്ന് പറഞ്ഞു. നമുക്ക് ഇപ്പോഴാണ് ഒരു ശക്തമായ മഴ വരണത് കേട്ടോ. ഓ, എന്തൊരു സന്തോഷം. നാളെ രാവിലെ എണീക്കുമ്പോ ഇനി നനഞ്ഞു കിടക്കും. ആ ഒരു കാഴ്ച ഒരു പ്രത്യേക ഭംഗിയാണ്. എന്താ നമ്മുടെ ചെടിയൊക്കെ നനയണുണ്ടോ? ചെടികൾക്കൊക്കെ സന്തോഷായി.
ഞാനിവിടെ തുണി എച്ചിലടിച്ച് വെള്ളം വീണു.
ആണോ? ചൂടത്തൊരു ഫിൽട്ടർ കോഫി എടുത്താലോ?
വേണ്ട, എനിക്കൊന്നും വേണ്ട. ചൂടത്തോ?
അല്ല, മഴയത്ത്.
എനിക്ക് വേണ്ട ഒന്നും. ഞാനിനി ചോറിന്റെ പരിപാടി നോക്കാം. തോന്നുമ്പോ തോന്നുമ്പോഴല്ല ഭക്ഷണം, അതൊക്കെ സമയത്തിന് ഭക്ഷണം കഴിക്കും.
ആ
ഇനി അത്താഴം നല്ല സമയമായി.
ആ പിന്നല്ല.
ജനല് കുറച്ച് ചാരാട്ടോ, ഇച്ചിരി ഇച്ചിരി ചാരാ, ഇച്ചിരടിക്കും. അതാ കാറ്റുണ്ട്, നല്ല കാറ്റുണ്ട്.
ഉം.
മതില് കെട്ടിയതിന്റെ നന അവസാനത്തെ ദിവസമായിരുന്നു.
ഇന്നോ മതില് കെട്ടിയതിന്റെയാ നനയുടെ അവസാനത്തെ
ഉം. ഉം.
ആ രാവിലെ
ദിവസം
ഉം. ആ
എന്റെ നൈറ്റിയൊക്കെ എടുത്തോണ്ട് പോന്നു ഇവിടുന്ന്.
ആണോ?
ആ
ഈ മ- ഈ മഴയോടുകൂടി ഒരാഴ്ച നനയ്ക്കണ ഇഫക്റ്റായി.
അതെ അതെ അതെ,
ഓ
കാരണം മതിലേക്കൂടെ വെള്ളം മുകളിൽ വീണിങ്ങനെ ഒഴുകും.
നല്ല ആ
ആ ആ ആ അപ്പൊ നന ഇന്നത്തോടുകൂടി അവസാനിച്ചു.
വളരെ നല്ല ഇതാ. അവസാനിച്ചു.
അവസാനിച്ചു.
സകല പരിപാടികളും ഇന്നത്തോടുകൂടി അവസാനിച്ചു.
ഓ, വലിയൊരു ഗംഭീര പ്രയത്നമായിരുന്നു അത്.
അയ്യോ
ഇവിടത്തെ പിന്നെ ഈ ഒരു സ്പോട്ടേ ഉള്ളൂ. അവസാനത്തെ നനയെന്ന് പറഞ്ഞാൽ ഗേറ്റിന്റെ പില്ലേഴ്സ് മാത്രമേ ഉള്ളൂ.
ഉം.
മറ്റതായിരുന്നു ഏറ്റവും വലിയ കഠിനം.
ഓ ഭയങ്കരായിരുന്നു.
ദൂരെ
ഉം.
പത്തറുന്നൂറ് അടി നീളത്തില്
ഓ
അഞ്ഞൂറ്റി മുപ്പത് അടി നീളമാണ് മതിലിന്റെ
ആ ആ ആ ആ
എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് മീറ്റർ.
നമുക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പൊ എന്റെ റെക്കോർഡ്സ് ഒക്കെ ഉണ്ടാക്കിയില്ലേ?
അത് ഞാൻ എൻ്റെ ഉണ്ടാക്കി, ഇനിയിപ്പോൾ കണക്ക് തീർത്തില്ല.
ആ
ഇനിയിപ്പോ പുള്ളി വന്ന് അളക്കുമ്പോ കറക്റ്റ് അളക്കണം.
പുള്ളി വന്ന് അളക്കണം. എൻ്റെ പണിക്കാരൻ വന്ന് അളന്നിട്ട് വേണം കണക്ക് സെറ്റിൽ ചെയ്യാനായിട്ട്.
ആ അത് കഴിഞ്ഞ് നമുക്ക് അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാം കേട്ടോ.
ഉം.
പുള്ളി അളക്കാൻ വരാൻ പറഞ്ഞിട്ടും പല സ്ഥലത്ത് പണിയുള്ളത് കൊണ്ടായിരിക്കും ഇനി എന്നാ വന്നേന്നറിയില്ല, വന്നില്ല ഇതുവരെ.
ഉം.
അന്നേരം കറക്റ്റ് മെഷർമെന്റ് പറയാം.
മഴ അവസാനിച്ചു കേട്ടോ. ആകെ പത്ത് മിനിറ്റേ പെയ്തുള്ളൂ. പത്ത് മിനിറ്റ് എങ്കിലും മഴ പെയ്തു എന്ന് പറയാറായി. സാധാരണ പൊടിയണ പോലെ അല്ലല്ലോ. ദേ തീർന്നു, മഴ തീർന്നു. സാധാരണ ചാറിപ്പോറ പതിവ്, പക്ഷെ ഇത്തവണ ഒന്ന് പെയ്തു എന്ന് പറയാറായി, അത്ര തന്നെ. ഉം.